ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു വീക്കെൻഡ് പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീക്കെൻഡ് പ്രൊമോ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ കൈലാസിന്റെ കള്ളത്തരം എല്ലാം കണ്ടുപിടിച്ച് കൈലാസിനെ അടിച്ച് പുറത്താക്കി കൈലാസാശ്രമം എന്ന് പറഞ്ഞ ആശ്രമത്തിൽ തീ വെക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ കാണാൻ പോണത്. അങ്ങനെ സുചിത്രയുടെ ജാതകം തമ്മിൽ വിനോദമായിട്ട് ചേരില്ലെന്ന് കൈലാസ് ഉറപ്പിച്ച് പറയാണ്. കാരണം എന്താണ്, സുചിത്രയുടെ ജാതകത്തിൽ ചൊവ്വാദോഷം ഉണ്ടത്രേ. അതുകൊണ്ട് ആര് വിവാഹം കഴിച്ചാലും 7 മാസത്തിൽ കൂടുതൽ ഭർത്താവിന് ആയുസ് ഉണ്ടാവില്ല എന്നാണ് കൈലാസ് പറയണത്. കൈലാസ് അതിനെ തെളിവും ഉണ്ടാക്കുന്നുണ്ട്. വേറൊരു ജോത്സ്യന്റെ അടുത്ത് പോയിട്ട് സുചിത്രയുടെ ജാതകം ചെറുതായിട്ടൊന്ന് തിരുത്തുന്നുണ്ട്, ഒരു ഗ്രഹം മായ്ച്ചു കളയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുചിത്രക്ക് അവിടെ ചൊവ്വാദോഷമായി പോകുകയാണ്. ഇത് കൈലാസ് പറയുമ്പോൾ തന്നെ സുചിത്ര പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അയാളാണ് ജാതകം നോക്കണമെങ്കിൽ അയാൾ എന്തെങ്കിലും കള്ളത്തരം കാണിക്കുമെന്ന്. കാരണം എന്നോടും ഇഷിതേച്ചിയെടുത്ത് മഹേഷ് ഏട്ടനോടൊക്കെ വിനോദിനോടൊക്കെ അയാൾക്ക് ഭയങ്കര തീർത്താ തീരാത്ത പകയാണ്. അതുകൊണ്ടാണ് അയാൾ ഇങ്ങനത്തെ ഒരു കള്ളത്തരം പറയണത് എന്ന് പറയുമ്പോഴേക്കും സാരില്ല, നമുക്കിതിനെക്കുറിച്ച് അന്വേഷിക്കാം എന്ന് ഇഷിത പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ മാധവ് ആ ഒരു വലിയ സത്യം അശ്വിതടുത്ത് പറയുന്നുണ്ട്. അതായത് വേറൊന്നുമല്ല, ഈ കൈലാസാശ്രമത്തിലെ ആ കൈലാസ സ്വാമികളുടെ ഫോട്ടോ മാധവ് അശ്വിതനെ കാണിച്ചെടുക്കുകയാണ്. ഏടത്തി ചോദിച്ചില്ലേ കൈലാസാശ്രമത്തിലെ ആ സ്വാമികളുടെ ഫോട്ടോകൾ, ദേ ഇതാണ് ആ സ്വാമി എന്ന് പറഞ്ഞ് കാണിച്ചെടുക്കുകയാണ്. ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ മാധവ് എന്ന് അശ്വിത പറയുന്നുണ്ട്. ഇയാളെ കണ്ടിട്ടുണ്ടെന്നോ? ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ഭയങ്കര തരം കാണല്ലോ, കണ്ടാൽ തന്നെ അറിയാം കള്ളസ്വാമിയാണെന്ന്. ഏടത്തി മുഖത്ത് നോക്കിയേ, അതെ ഇയാളെ പെരും കള്ളം തന്നെയാ, ഇയാൾ ആരാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഏടത്തിക്ക് ഇയാളെ അറിയാവോ? അറിയാം. ഇയാളാ മറ്റേയാള്, ഞാൻ പറഞ്ഞില്ലേ ഒരു കൈലാസ് നമ്മുടെ മഹേഷിന്റെ അനിയത്തിയുടെ ഭർത്താവ് കാരണം ഇഷിത ജയിലിൽ പോയി എന്നൊക്കെ പറഞ്ഞില്ലേ? ഉവ്വ് കൈലാസ്, ആ അയാളാണ് ഇയാള്. ആ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു മാധവ്, ഇഷിത കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു കൈലാസ് ഒരു ആശ്രമം തുടങ്ങിയെന്നും അവിടെ സ്വാമികളായിട്ട് ഇരിക്കുന്നുണ്ടെന്നും, പിന്നെ സ്ത്രീകളോടാണ് ആൾക്ക് താല്പര്യം, അതുകൊണ്ട് സന്താനലബ്ധി പൂജകളാണ് കൂടുതൽ നടത്തണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പിച്ചോ ഇയാൾ ഇഷിതയെടുത്തുള്ള ദേഷ്യം തീർക്കുക തന്നെയാണ്. ആഹാ, എങ്കിൽ അയാളെ വെറുതെ വിടാൻ പാടില്ലല്ലോ ഏടത്തി, അയാളുടെ എന്താണ് കൊടലും കൊടൽമാലയും പുറത്തേക്ക് ഇടണമല്ലോ. അത് പക്ഷെ മാധവ് ചെയ്യണ്ട, ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെ ചെയ്യണം. എന്തായാലും മാധവ് ഒരു കാര്യം ചെയ്യും, പത്രക്കാരെയൊക്കെ വിളിച്ചു വരുത്തിക്കോ, നമുക്ക് നല്ല ഉഗ്രം ട്രീറ്റ് തന്നെ അവർക്ക് കൊടുക്കാം എന്ന് അശ്വിത പറയാണ്. ശേഷം അശ്വിത ഈ കാര്യം ഇഷിതനെ വിളിച്ചു പറയുന്നുണ്ട്. അതെ ഒരു പ്രശ്നമുണ്ട്, നീ സുചിത്രനെ കൂട്ടിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വരണം. എവിടെയാ അടുത്തി? കൈലാസാശ്രമത്തിലേക്ക്. കൈലാസാശ്രമത്തിലേക്കോ? അതെ നീ വന്നേ പറ്റൂ എന്ന് പറയണം. അങ്ങനെ അശ്വിതയും ഇഷിതയും സുചിത്രയും കൂടി കൂടിയിട്ട് കൈലാസാശ്രമത്തിലേക്ക് പോകാട്ടോ. പോകുമ്പോൾ ദേ നിൽക്കുന്നു അവിടെ ലയ. ലയ ഇഷിതനെ കാണുമ്പോൾ ദേഷ്യത്തോട് കൂടി തന്നെ, നീയോ, നീ എന്തിനാ എവിടെ വന്നത്? ഹോ, സന്താനലബ്ധി പൂജക്കായിരിക്കും നീ വന്നതല്ലേ, ഇവിടെ വന്ന സന്താനലബ്ധി കിട്ടുമെന്ന് പറഞ്ഞു കേട്ടിട്ട് വന്നതായിരിക്കും അല്ലേ? ലയ എന്തിനാ വന്നത്? ഓ അതിനെ തന്നെ ഞാനും വന്നത് എന്ന് ഇഷിത വെറുതെ കള്ളം പറയാണ്. എന്തായാലും ലയ വന്നതല്ലേ, സന്താനങ്ങളെ പെട്ടെന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് എന്തായാലും ലയക്ക് ഒരു സത്യം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ലയേനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ആ സമയത്ത് ഇഷിത നോക്കുമ്പോഴേക്കും നമ്മുടെ കൈലാസ സ്വാമികൾ ഇങ്ങനെ പെണ്ണുങ്ങളേക്ക് ഇങ്ങനെ വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആരൊക്കെയാണോ സന്താനലബ്ധി പൂജയ്ക്ക് വന്നിരിക്കണം, എല്ലാത്തിനും സന്താനങ്ങൾ കൊടുക്കണം എന്ന രീതിയിലാണ് കേട്ടോ കൈലാസ വൃത്തികെട്ട മൈൻഡോട് കൂടിയാണ് പെണ്ണുങ്ങളെ നോക്കണം കേട്ടോ. ഇത് കാണുന്നത് ഇഷിത പറയുന്നുണ്ട്, അതെ സുചിത്ര വീഡിയോ എടുത്തോ എന്ന് പറയണം. അങ്ങനെ സുചിത്ര ലൈവായിട്ട് സോഷ്യൽ മീഡിയയിൽ പോവുകയാണ്. കൈലാസിന് മുഖത്തേക്കൊരു ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് ഇഷിത. നീയോ നീ എന്തിനാ ഇവിടെ വന്നത്, ഇറങ്ങിപ്പോ എന്ന് പറയാണ്. ഞാൻ എവിടെ എന്തിനാ വന്നത് തനിക്ക് അറിയില്ലല്ലേടോ എന്ന് പറഞ്ഞിട്ട് അഷിതയും വരുന്നുണ്ട്. അങ്ങനെ ഇഷിതയും അഷിതയും സുചിത്രയൊക്കെ കൂടി കൈലാസിന്റെ മുഖം അടിച്ച് പൊട്ടിക്കാണ്. അവിടെയൊക്കെ കറക്റ്റ് സമയത്ത് വിനോദും മഹേഷും മാധവും കൂടി വരുന്നുണ്ട്. അവരും നല്ല ചെകിടടിച്ച് പൊട്ടിക്കുന്നുണ്ട്. പക്ഷെ ലയ അപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ലയയുടെ വിചാരം എല്ലാവരും കൂടി ആ പാവം സ്വാമികളെ തല്ലി ചതച്ചെന്നാണ് ലയയുടെ വിചാരം. അപ്പൊ ലയയുടെ ഇഷിത പറയണ്ട, നിനക്കിപ്പോഴും മനസ്സിലായില്ലേ ഇയാൾ തട്ടിപ്പാണ്, തട്ടിപ്പ് മാത്രമേ ഇയാൾക്കുള്ളൂ. ഇയാൾ പെണ്ണുങ്ങളെ എന്താണ് പെണ്ണുങ്ങളെ ഇങ്ങനെ കച്ചവടം, അതായത് ഇയാൾക്ക് ഒരുപാട് കേസുകളൊക്കെ ഉണ്ട്. ഡൽഹിയിലൊക്കെ ഒരുപാട് കേസൊക്കെ ഉള്ള ഒരാളാണ്. പെണ്ണുങ്ങളുടെ പേരിലൊക്കെ കേസൊക്കെ ഉള്ള ഒരുപാട് പാവപ്പെട്ട പെണ്ണുങ്ങളെ ജീവിതം തകർത്ത ഒരാളാണ് ഇയാൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ലയയെടുത്ത് ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ലയ അതൊന്നും വിശ്വസിക്കുന്നില്ല. കൈലാസ സ്വാമികളെ കയ്യോടെ തന്നെ ഇഷിതയും അഷിതയും സുചിത്രയും കൂടി കൂടിയിട്ട് പോലീസിലേക്ക് ഏൽപ്പിക്കുന്നുണ്ട്. എന്തായാലും കൈലാസ് പോലീസ് സ്റ്റേഷനിലായിട്ടോ. പക്ഷെ ഇതിന്റെ കുറ്റവും വരാൻ പോണത് ഇഷിതക്ക് തന്നെയാണ്. മഞ്ജു പറഞ്ഞ് നടക്കാൻ പോണത് വേറൊന്നുമല്ല. കണ്ടോ നന്നായിട്ട് നടന്ന എന്റെ കൈലാസേട്ടന അവൾ വീണ്ടും പിടിച്ച് ജയിലിലേക്ക് ആക്കിയമ്മേ, എനിക്കിത് സഹിക്കില്ല, ഞാൻ ചാവാൻ പോവാമേ എന്നായിരിക്കും മഞ്ജു പറയണത്. എന്തായാലും ഇഷിത പറയും, ചാവണമെങ്കിൽ ചത്തോ, ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട ഭർത്താവിന് വേണ്ടി ചാവണമെങ്കിൽ ചത്തോ, പക്ഷെ നമുക്കൊരു ജീവിതമേ ഉള്ളൂ, ആ ജീവിതം ഇത്രയും വൃത്തികെട്ടവന്റെ കൂടെ ജീവിക്കണോ അത് നല്ല രീതിയിൽ ജീവിക്കണമെന്ന് മഞ്ജിമ ചേച്ചിക്ക് തന്നെ തീരുമാനിക്കാം എന്ന് പറയാണ്. അപ്പൊ സ്വപ്നവലി പറയണ്ടേ, എടി നീ മനഃപൂർവ്വം കൈലാസിനോടുള്ള പക തീർത്തതല്ലേ അമ്മേ, അമ്മ ഒരു സ്ത്രീയല്ലേ, ഒരു പെണ്ണല്ലേ, എന്തിനാണമ്മേ ഇങ്ങനെയൊക്കെ ചിന്തിക്കണത്? ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ വന്നിരിക്കുന്ന പെണ്ണുങ്ങളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കൈലാസ് അവിടെ എന്താ ചെയ്യുന്നത് നമുക്കറിയാവോ? സന്താന ലബ്ധിക്ക് വരുന്ന പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് അവർക്ക് സന്താനങ്ങളെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് അവിടെ പിഴിയണത്. 2 ലക്ഷം രൂപയാണ് സന്താന ലബ്ധിക്ക് ഒരു പൂജയ്ക്ക് മേടിക്കണത്. എന്നിട്ട് പൂജയും വഴിപാടെന്ന് പറഞ്ഞിട്ട് ആ പെണ്ണുങ്ങളൊക്കെ വേണ്ടാത്ത രീതിയിലൊക്കെ കൈലാസ് ഉപയോഗിക്കുന്നുണ്ട്. അമ്മക്ക് അതൊന്നും അറിയാത്തതുകൊണ്ടാണ് എന്തിനാമേ പാവം പെണ്ണുങ്ങൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി അവിടെ വരുന്നത്. അവിടെ പണവും സമ്പാദ്യമൊക്കെ തട്ടിയെടുക്കണം, എന്തിനാ ഇങ്ങനെ കൂട്ടി നിൽക്കണത്, അമ്മ ഒരു സ്ത്രീയല്ലേ എന്ന് വെച്ചിട്ട് ഇഷിത വഴക്ക് പറയണ നമ്മുടെ സ്വപ്നവലിനെ. സ്വപ്നവലി അങ്ങനെ കുലുങ്ങണമൊന്നുമില്ല കേട്ടോ. അപ്പം മഹേഷ് പറഞ്ഞ ഇഷിത താനൊന്നും പറയണ്ടോ, കാരണം ഇവർക്ക് ഇവരുടെ മരുമകനെ മാത്രമേ വിശ്വാസമുള്ളൂ, മരുമകളെ വിശ്വാസമില്ല. അല്ലെങ്കിലും എല്ലാ അമ്മായിമാരും അങ്ങനെ തന്നെയാണ്. കയറി വരുന്ന മരുമക്കളെ അവർക്ക് കണ്ടൂടാ, പക്ഷെ മരുമകനെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, മരുമക്കളെയാണ് അവർക്ക് ദേഷ്യം. എന്തിനാ അമ്മ ഇവളൊരു പെണ്ണായത് കൊണ്ടാണോ അമ്മക്ക് ഇത്ര ദേഷ്യം എന്നൊക്കെ സ്വപ്നമായിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, മഹേഷേ ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എന്നാലും നിങ്ങൾ ചെയ്ത നല്ല കാര്യമാണ്, എന്നാലും സുചിത്രയുടെ ജാതകം അവൻ തിരുത്തിയതല്ലേ, അതുകൊണ്ട് നമുക്ക് അടുത്ത മുഹൂർത്തത്തിൽ തന്നെ സുചിത്രയുടെ വിനോദിന്റെ വിവാഹം നടത്തണം എന്ന് പറയുമ്പോൾ സ്വപ്നവലി പറയുന്നുണ്ട്, ഹേ സുചിത്രയുടെ വിനോദിന്റെ വിവാഹം നടത്താനോ? ഞാൻ സമ്മതിക്കില്ല. ചൊവ്വാദോഷക്കാരെ കൊണ്ട് എന്റെ മോനെ കെട്ടിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ദേ മിണ്ടരുത് സ്വപ്നം, നീ വിവാഹത്തിന് കൂടാൻ പറ്റുമെങ്കിൽ കൂട്, അല്ലെങ്കിൽ നീ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞങ്ങളെല്ലാവരും കൂടി കൂടി നടത്തിക്കോളാം എന്ന് രാമൻ തന്നെ പറയാണ്. രാമൻ എന്താ പറയണത്? അതെ, ഞാൻ കാര്യത്തിൽ തന്നെയാണ് പറയണത്. എനിക്ക് എന്റെ മോന്റെ ജീവിതമാണ് വലുത്. അവൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ ഇനിയെങ്കിലും അവനെ നേടിക്കൊടുക്കണ്ടേ? സ്വപ്നവലിക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ മഹേഷും അതുപോലെ തന്നെ ഇഷിതയും സുചിത്രയും അതുപോലെ തന്നെ അഷിതയൊക്കെ കൂടിയിട്ട് കൈലാസിന്റെ ആപ്പീസ് പൊട്ടിക്കുന്നുണ്ട്. എന്തായാലും ഈ കൈലാസിന്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ആകാശ് ഇതൊക്കെ അറിയുമ്പോൾ ആകാശിനാകെ ദേഷ്യം വരുവാണ്. ആകെയുള്ളൊരു പ്രതീക്ഷയായിരുന്നു കൈലാസ്, അതിങ്ങനെയായി. ഇനി മഹേഷിനെ എങ്ങനെ പൂട്ടും എന്നൊരു വിചാരമാണ് ആകാശിന്. സാരമില്ല, വിനോദിന്റെ സുചിത്രയുടെ വിവാഹം നടക്കാൻ പോവല്ലേ, അതിലെന്തെങ്കിലുമൊക്കെ തരികിട കാണിച്ച് ആ വിവാഹം മുടക്കണം. അത് മാത്രമല്ല മഹേഷിന് ഒരു മുട്ടം പണി കൊടുക്കണം, അത് ആദിനെ കൊണ്ട് തന്നെ കൊടുക്കാം എന്നും ആകാശ് വിചാരിക്കുന്നുണ്ട്. എന്തായാലും വീക്കെൻഡ് പ്രൊമോയിൽ കാണിച്ചത് കൈലാസിനെ 3 പെണ്ണുങ്ങളും കൂടി അടിച്ച് തകർക്കണ പ്രൊമോ ആണ് കേട്ടോ കാണിച്ചത്. വേറെ ലയയും അതുപോലെ തന്നെ ഇഷിതയും തമ്മിലുള്ള ഒരു വഴക്കും കാര്യങ്ങളും കാണിച്ചിരുന്നു. വേറെ ഒന്നും എക്സ്ട്രാ ആയിട്ട് കാണിക്കുന്നില്ല. പിന്നെ ആകെ ഒരു ദിവസത്തെ പ്രൊമോ മാത്രമേ വീക്കെൻഡ് പ്രൊമോ ആയിട്ട് കാണിച്ചിട്ടുള്ളൂ. വിനോദിന്റെയും സുജിത്തിന്റെ വിവാഹം അടുത്ത ആഴ്ച ലാസ്റ്റോട് കൂടി തന്നെ വിവാഹ നിശ്ചയവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ സൂപ്പർ എപ്പിസോഡ്സ് ഒക്കെ ആയിരിക്കും വരാൻ പോണത്. സുചിത്രയും കൂടി ആ വീട്ടിലേക്ക് അങ്ങോട്ട് വന്നോട്ടെ. സ്വപ്നവല്ലിന അവളങ്ങോട്ട് ചാക്കി കെട്ടും. ഇഷിത പിന്നെ ഇങ്ങനെ ധൈര്യമൊക്കെ ഉണ്ടെങ്കിലും സ്വപ്നവല്ലിയുടെ അടുത്ത് അത്ര വലിയ ധൈര്യം കാണിക്കാറില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും അമ്മ എന്നൊരു സ്ഥാനം സ്വപ്നവല്ലിക്ക് ഇഷിത കൊടുക്കാറുണ്ട്. പക്ഷെ സുചിത്ര അങ്ങനെയല്ല, തെറ്റ് കണ്ട അപ്പം തന്നെ ഒന്ന് പൊട്ടിത്തെറിക്കും. ഇനിയാണ് സ്വപ്നവല്ലി ശരിക്കും പണിയെടുക്കാൻ പോണത്. മഞ്ജിമയുടെ കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്തായാലും സുചിത്രയുടെ വിനോദിന്റെ കല്യാണം കഴിഞ്ഞാൽ കഥ അങ്ങോട്ട് മാറി മറിയും. നല്ല രസമുള്ള എപ്പിസോഡ്സാണ് ഇനി വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.